ഇത് വളരെ എളുപ്പമാണ്. കർഷകർക്ക് ഇപ്പോൾ നല്ല ഉപകാരമുള്ള കാര്യമാണ്. ഒരു ഏക്കർ സ്ഥലമൊക്കെ നമുക്കൊരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് കുറച്ച് വിത്ത് മതി, പെട്ടെന്ന് വിതച്ച് തീർക്കാം.
ആർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ് കൂടിയാണ്. നല്ല രീതിയിൽ കൃഷിക്കാരുമായിട്ട് ഇണങ്ങിച്ചേരുന്ന ഒരു യന്ത്രം കൂടിയാണിത്.
ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്ക് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് രണ്ട് മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് രണ്ട് ഏക്കർ നിലം, അതായത് രണ്ട് ഏക്കർ വയൽ നമുക്ക് ഞാറ് നടുന്നത് പോലെ നമുക്ക് വിത്ത് വിതയ്ക്കാൻ പറ്റും. ഇന്നത്തെ കാലത്ത് നമുക്ക് നെൽകൃഷി ചെയ്യണമെങ്കിൽ പണിക്കാരെ കിട്ടാൻ, അതായത് ഞാറ് നടീൽ പോലുള്ള പ്രവർത്തനങ്ങൾക്ക് പണിക്കാരെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ പല സ്ഥലത്തും നെൽകൃഷി വളരെ പ്രശ്നമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യാണ്. അപ്പോൾ ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു ശാശ്വത പരിഹാരമാണ് ഈ paddy ഡ്രം സീഡർ, അതായത് നെല്ല് വിതയ്ക്കുന്ന യന്ത്രം. ഒരു ടെക്നിക്കലായിട്ട് നമ്മളൊന്നും പഠിക്കാതെ വളരെ സിമ്പിളായിട്ട് ഏതൊരാൾക്കും കൈകാര്യം ചെയ്യാവുന്ന ഒരു മെഷീനാണിത്. ഇതിൻ്റെ വിലയും വളരെ കുറവാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇതിൻ്റെ ഫുൾ വിവരങ്ങൾ നമുക്ക് ഇന്ന് മനസ്സിലാക്കാം. അതായത് ഇതിൻ്റെ മെഷീൻ ഫിറ്റ് ചെയ്യുന്ന മുതൽ പാടത്ത് എങ്ങനെയാണ് ഇതിൻ്റെ വിത്ത് വിതയ്ക്കുന്നത് വരെയുള്ള എല്ലാ വിവരങ്ങളും നമുക്കിന്ന് ഈ വീഡിയോയിൽ കാണാം. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. മെഷീൻ നമ്മൾ Thiruvananthapuram B G M global സൊല്യൂഷനിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത അന്ന് തന്നെ അവർ കൊറിയർ ചെയ്തു. നമുക്കിപ്പോൾ പാഴ്സൽ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആ സാധനം. ഇനി നമുക്ക് ഇതിനെ ഒന്ന് അൺബോക്സ് ചെയ്യാം. ദാ ഇത്രയും സാധനങ്ങളാണ് ഇതിൻ്റെ അകത്തുണ്ടായിരുന്നത്. നാല് വിത്ത് നിറയ്ക്കുന്ന ഡ്രമ്മ്, പിന്നെ രണ്ട് വീല്, പിന്നെ ഇതിൻ്റെ സ്റ്റീലിൻ്റെ ഹാൻഡിൽ ബാറ്, പിന്നെ ഇതുപോലൊരു സ്റ്റീൽ റോഡ്. ഇത് ഫിറ്റ് ചെയ്യാനുള്ള നട്ടും ബോൾട്ടെല്ലാം ഇതിൻ്റെ ബോക്സിനോടൊപ്പം തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇതിൻ്റെ അകത്തുള്ളത്. ആദ്യം നമുക്ക് ഇതിൻ്റെ ഹാൻഡിൽ ബാർ ഒന്ന് ഫിറ്റ് ചെയ്യാം. അത് ദാ ഇതുപോലെയാണ് നമ്മൾ ഫിറ്റ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഹാൻഡിൽ ബാർ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ആ സീഡ് ഡ്രം ഫിറ്റ് ചെയ്യാനായിട്ട് ആ നീളമുള്ള സ്റ്റീൽ റോഡിൽ ഇതുപോലെ നമ്മൾ രണ്ട് ഡ്രം ആദ്യം ഇതിനകത്തോട്ട് കയറ്റി വയ്ക്കുക. നമ്മളിത് കയറ്റി വയ്ക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഡ്രമ്മിൻ്റെ അടപ്പ് മുകളിൽ വരുന്ന രീതിയിലാണ് നമ്മൾ ഡ്രം ഇതിൻ്റെ അകത്തോട്ട് കയറ്റി വയ്ക്കേണ്ടത്. അതിനുശേഷം ഈ രണ്ട് സംഗതി നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഒന്ന് കയറ്റി വയ്ക്കണം. അതായത് ഇതിലാണ് ഇതിൻ്റെ ഹാൻഡിൽ ബാർ നമുക്ക് ഫിറ്റ് ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മൾ ആ ബാക്കിയുള്ള ആ രണ്ട് ഡ്രമ്മും ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ട് കയറ്റി കൊടുക്കുക. കയറ്റിയതിന് ശേഷം നമ്മൾ കറക്റ്റായിട്ടൊന്ന് ലെവൽ ചെയ്ത് വയ്ക്കുക. വെച്ചതിന് ശേഷം നമ്മളിതിൻ്റെ വീല് നമ്മൾ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. രണ്ട് വീല് നമ്മൾ കറക്റ്റ് പൊസിഷനിൽ വെച്ചതിന് ശേഷം ഇതിൻ്റെ കൂടെ കിട്ടിയ ഈ ഒരു നട്ടും ബോൾട്ടും കൊണ്ട് നമ്മളിത് നല്ല രീതിയിലൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ആദ്യം വാഷർ ഇടണം. വാഷർ ഇട്ടതിന് ശേഷമാണ് ഇതേപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡ്രമ്മിൻ്റെ ഫിറ്റിങ്സ് ഓക്കെ ആയിക്കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ ഹാൻഡിൽ ബാർ ഫിക്സ് ചെയ്യാം. ഹാൻഡിൽ ബാർ ഫിക്സ് ചെയ്യാനായിട്ട് ഹാൻഡിൽ ബാർ എടുത്ത് ഇതുപോലെ നമ്മൾ ആ ഈ സംഗതിക്കകത്തോട്ട് കയറ്റി വയ്ക്കുക. കയറ്റി വെച്ചതിന് ശേഷം അതിൻ്റെ നട്ട് നട്ടും ബോൾട്ടും ഇതുപോലെ ഇട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വർക്ക് ഇപ്പോൾ കംപ്ലീറ്റ് ആയി. മെഷീൻ ഇപ്പോൾ നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു.
പിന്നെ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ദാ ഈ കാണുന്ന ഈ ബട്ടൺ പോലെ കാണുന്ന ഈ ഒരു സാധനം, ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ വിത്ത് വിതയ്ക്കുന്ന സമയത്ത് എത്ര അകലത്തിൽ വീഴണം, അപ്പോൾ ആ അകലത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ബട്ടൺ നമ്മൾ കൂടുതൽ അകലം വേണമെങ്കിൽ നമ്മൾ ബട്ടൺ ഇട്ട് കൊടുക്കുക, അകലം കുറച്ച് മതിയെങ്കിൽ ഇതുപോലെ ബട്ടൺ ഊരി മാറ്റുക. ഓക്കെ, ഇപ്പോൾ നമ്മുടെ മെഷീൻ ഇപ്പോൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ നേരെ പാടത്തിലേക്ക് പോവുകയാണ്. ഇത് പാടത്തിൽ എങ്ങനെയാണ് നെല്ല് വിതയ്ക്കുന്നത് കാര്യങ്ങളൊക്കെ നമുക്ക് പാടത്ത് നിന്നിട്ട് കാണാം. ഓക്കെ, നമ്മളിപ്പോൾ നെല്ല് വിതയ്ക്കുന്നതിനായിട്ട് നമ്മളിപ്പോൾ പാടത്തെത്തിയിട്ടുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ പള്ളിക്കൽ കൃഷിഭവന്റെ നേതൃത്വത്തിലാണ് ഇവിടെ നെൽവിത്ത് വിതയ്ക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയാൻ പള്ളിക്കൽ കൃഷി ഓഫീസർ ഞങ്ങളോടൊപ്പം ചേരുകയാണ്.
നമ്മളിവിടെ ചെയ്യുന്നത് paddy ഡ്രം സീഡർ എന്ന് പറയുന്ന ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് വിത്ത് നട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിലെന്താ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ സാധാരണ വിതയ്ക്കുന്നത് നമുക്ക് ഒരിക്കലും അതിൻ്റെ അകലം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. നമ്മൾ വിതയ്ക്കുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോയി വിത്ത് വീഴുന്നു, അവിടെ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇതിലാകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ അകലം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. കറക്റ്റ് സ്പേസിങ്ങിൽ അത് വീഴുകയും ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ടും ചെടികൾ തമ്മിലുള്ള കോമ്പറ്റീഷൻ കുറയുകയും അതുവഴി കൂടുതൽ വിളവ് ലഭിക്കുകയും ചെയ്യുന്ന അതിന് വേണ്ടിയിട്ടുള്ള ടെക്നോളജിയാണിത്. മാത്രമല്ല, സിമ്പിളായിട്ടുള്ളൊരു മെഷീൻ ആയതുകൊണ്ട് തന്നെ ഏതൊരു കർഷകനും സ്വന്തമായിട്ട് തന്നെ വേണമെങ്കിൽ ഇത് ഓപ്പറേറ്റ് ചെയ്യാം. ഒരു വേറെ ആളുടെ സഹായമോ കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ അവർക്ക് വേണമെങ്കിൽ ചെയ്യാവുന്നേ ഉള്ളൂ.
നമ്മൾ ഈ paddy സീഡർ ഉപയോഗിച്ച് നെൽവിത്ത് വിതയ്ക്കുന്നതിന് മുമ്പ് പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിലാദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പാടത്തിലെ വെള്ളം നമ്മൾ ക്രമീകരിക്കുക. അതായത് പാടത്തിലെ വെള്ളം നമ്മൾ കുറച്ചതിന് ശേഷം ഈ ഒരു ലെവലിലാക്കുക. കാരണം വെള്ളത്തിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ നെൽവിത്ത് ഡ്രമ്മിൽ നിന്ന് വീണ് ചെതറിപ്പോകാതിരിക്കാനാണ് വെള്ളം കുറയ്ക്കാൻ പറയുന്നത്. ഈ ഒരു ലെവലിലാണ് നിങ്ങൾ വെള്ളം എപ്പോഴും ക്രമീകരിക്കേണ്ടത്. അതുപോലെ തന്നെ പാടം നല്ല രീതിയിൽ ഒന്ന് നിരപ്പാക്കി കൊടുക്കുക. ഇവിടെ അവർ ആദ്യം ചെയ്ത ട്രാക്ടർ ഉപയോഗിച്ചുകൊണ്ട് വയൽ നല്ല രീതിയിൽ ഉഴുത് ക്ലിയറാക്കി. അതിനുശേഷം ഈ പൊക്കമുള്ള ഭാഗമൊക്കെ ഇതുപോലെ വാഴത്തട ഇങ്ങനെ കെട്ടി അവർ ലെവലാക്കിയതാണ്. ഇതൊരു നാടൻ ടെക്നിക്കാണ്. വാഴത്തടയുടെ രണ്ട് സൈഡിലും ഇതുപോലെ കയറ് കെട്ടിയതിന് ശേഷം ഇങ്ങനെ വലിക്കുകയാണ് ചെയ്യണത്. വലിക്കുന്ന സമയത്ത് വയൽ നല്ല രീതിയിൽ ലെവലായി കിട്ടും. പിന്നെ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഡ്രമ്മിലോട്ട് നിറയ്ക്കുന്ന നെൽവിത്തിന്റെ മുള നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കുതിർത്തെടുത്ത നെൽവിത്ത് മൂന്നാം ദിവസം പാകാൻ വേണ്ടി നമ്മൾ എടുക്കുക. അതായത് അതിൻ്റെ മുള പൊട്ടി ഈ ഏകദേശം ഈ ഒരു അളവിൽ ഈ കാണുന്നത് പോലെ ഇതിൻ്റെ മുള വന്നിട്ടുണ്ടായിരിക്കണം. ഇതിൽ കൂടുതൽ വേര് വന്നു കഴിഞ്ഞാലുള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇത് ആ ഹോളിൽ കൂടെ കൃത്യമായിട്ടുള്ള അളവിൽ നെൽവിത്ത് വരാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവും. ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുതിർത്ത് മൂന്നാം ദിവസം തന്നെ നെൽവിത്ത് വിതയ്ക്കാൻ വേണ്ടി എടുക്കുന്നത്. പിന്നെ നമ്മൾ വിത്ത് നിറയ്ക്കുന്ന സമയത്ത് paddy സീഡറിൻ്റെ അടിഭാഗത്ത് ഇതുപോലൊരു എന്തെങ്കിലും തുണിയോ അല്ലെങ്കിൽ ഒരു ചാക്കോ ഇതുപോലെ വിരിച്ചു കൊടുക്കുക. കാരണം നമ്മൾ ഇതിലേക്ക് വിത്ത് നിറയ്ക്കുന്ന സമയത്ത് ഇതിൻ്റെ അടിഭാഗത്തുള്ള ദ്വാരത്തിൽ കൂടെ വിത്ത് താഴെ വന്ന് വേസ്റ്റായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ ഡ്രം സീഡറിലേക്ക് വിത്ത് നിറയ്ക്കുമ്പോൾ അത് ഫുള്ള് നിറയ്ക്കരുത്, ടൈറ്റ് ചെയ്ത് നിറയ്ക്കാൻ പാടില്ല. ഏകദേശം ഒരു മുക്കാൽ ഭാഗം നമ്മൾ നിറച്ചാൽ മതി. അകത്തല്പം ഒരു ഫ്രീ ആയിട്ടുണ്ടായിരിക്കണം, എങ്കിലേ കൃത്യമായിട്ടുള്ള അളവിൽ നെൽവിത്ത് പുറത്തു വരികയുള്ളൂ. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ paddy സീഡറിനെ ഇതേപോലെ വയലിൽ കൊണ്ടുവയ്ക്കുക. വെച്ചതിന് ശേഷം വളരെ സിമ്പിളായിട്ട് ഇതുപോലെ വലിച്ച് നമുക്ക് നെൽവിത്ത് നമുക്ക് വിതയ്ക്കാൻ പറ്റും. ഒരാൾക്ക് തന്നെ വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു പണിയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നെൽവിത്ത് വിതച്ചത് പള്ളിക്കൽ അഗ്രോ സർവീസ് സെൻറ്ററിലെ രണ്ട് ടെക്നീഷ്യൻസ് ആണ്. അപ്പോൾ നമുക്ക് അവരുടെ അടുത്ത് ചോദിക്കാം ഇതെന്താണ് അവരുടെ ഒരു എക്സ്പീരിയൻസ്.
ഞാൻ പള്ളിക്കൽ അഗ്രോ സർവീസ് സെൻറ്ററിലെ ടെക്നീഷ്യനാണ്. അപ്പോൾ നമ്മളാണ് ഈ വിത്ത് ഇവിടെ വിതയ്ക്കുന്നത് സീഡ് ഡ്രം വെച്ചിട്ട്. ഇത് വളരെ എളുപ്പമാണ്. ഒരു കർഷകർക്ക് ഇപ്പോൾ നല്ല ഉപകാരമുള്ള കാര്യമാണ്. ഒരു ഏക്കർ സ്ഥലമൊക്കെ നമുക്കൊരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് കുറച്ച് വിത്ത് മതി, പെട്ടെന്ന് വിതച്ച് തീർക്കാം.
എൻ്റെ പേര് ഷിബു എന്നാണ്. പള്ളിക്കൽ അഗ്രോ സർവീസ് സെൻറ്ററിൻ്റെ കീഴിൽ വർക്ക് ചെയ്യുകയാണ്. ആർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ് കൂടിയാണ്. നല്ല രീതിയിൽ കൃഷിക്കാരുമായിട്ട് ഇണങ്ങിച്ചേരുന്ന ഒരു യന്ത്രം കൂടിയാണിത്. നമുക്ക് ഏകദേശം ഒരു രണ്ട് ഏക്കറ ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് നമുക്ക് വിതച്ച് തീർക്കാൻ കഴിയും.
മലപ്പുറം കൊണ്ടോട്ടി ബ്ലോക്കിൻ്റെ പരിധിയിൽ വരുന്ന സ്ഥലങ്ങളിൽ പള്ളിക്കൽ അഗ്രോ സർവീസ് സെൻറ്ററുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ അവർ paddy സീഡർ ഉപയോഗിച്ചുകൊണ്ട് വളരെ ചുരുങ്ങിയ റേറ്റിൽ തന്നെ അവർ വിതച്ചിരുന്നതാണ്.
നെൽകൃഷി മേഖലയിൽ മറ്റൊരു പ്രധാന പ്രശ്നം തൊഴിലാളികളെ കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ തൊഴിലാളികളുടെ എണ്ണം നമുക്ക് കുറയ്ക്കാൻ പറ്റും, ഉൽപ്പാദന ചെലവ് ഒരുപാട് നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഇതൊക്കെയാണ് ഇതുകൊണ്ടുള്ള മറ്റ് നേട്ടങ്ങൾ. paddy ഡ്രം സീഡർ ഉപയോഗിച്ചിട്ട് ഈ നെൽവിത്ത് വിതയ്ക്കാനും മറ്റുള്ള പ്രവൃത്തികൾക്കും കൊണ്ടോട്ടി ബ്ലോക്കിലെ ഏത് ഭാഗത്ത് വേണമെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കും. അതിന് അഗ്രോ സർവീസ് സെൻറ്റർ പള്ളിക്കലുമായിട്ട് ബന്ധപ്പെടുക.
ഈ മെഷീൻ നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ Thiruvananthapuram B G M global സൊല്യൂഷനായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അടങ്ങുന്ന ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോ ഇനിയും നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.